ക്യാരം ബോളുകളിലൂടെ എതിരാളികളെ വിറുപ്പിക്കാൻ ഇനി ആർ അശ്വിനില്ല ഓസ്ട്രേലിയക്കെതിരായ മൂന്നാം ടെസ്റ്റിന് പിന്നാലെയാണ് ആർ അശ്വിൻ വിരമിക്കൽ പ്രഖ്യാപിച്ചിരിക്കുന്നത് എല്ലാ ഫോർമാറ്റിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിക്കുകയാണെന്ന് രോഹിത് ശർമ്മയ്ക്കൊപ്പം പത്രസമ്മേളനത്തിനെത്തി അശ്വിൻ പ്രഖ്യാപിച്ചത് ഡ്രസ്സിംഗ് റൂമിൽ വിരാട് കോഹ്ലി അശ്വിനെ കെട്ടിപ്പിടിച്ചപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ വിരമിക്കൽ സൂചന പുറത്തു വന്നിരുന്നു അധികം വൈകാതെ അദ്ദേഹം വിരമിക്കലും പ്രഖ്യാപിച്ചു ടെസ്റ്റിന് ഇന്ത്യയുടെ എക്കാലത്തെ മികച്ച സ്പിൻ ഓൾറൗണ്ടർമാരിൽ ഒരാളായാണ് അശ്വിൻ പടിയിറങ്ങുന്നത് തികച്ചും അപ്രതീക്ഷിത സമയത്താണ് അശ്വിൻ ഇത്തരം തീരുമാനത്തിലേക്ക് എത്തിയത് അശ്വിനു ശേഷം ഇന്ത്യയ്ക്കാര് എന്നത് വലിയ ചോദ്യമായി തന്നെ ഉയരുകയാണ് ഇരുന്നൂറ് ടെസ്റ്റ് ഇന്നിങ്സുകളിൽ നിന്നായി അഞ്ഞൂറ്റി മുപ്പത് വിക്കറ്റുകളാണ് അശ്വിൻ വീഴ്ത്തിയത് അൻപത്തൊമ്പത് റൺസിന് ഏഴ് വിക്കറ്റ് വീഴ്ത്തിയതാണ് ഏറ്റവും മികച്ച പ്രകടനം ഇരുപത്തഞ്ച് തവണ നാല് വിക്കറ്റ് പ്രകടനം നടത്തിയ അശ്വിൻ മുപ്പത്തി ഏഴ് തവണയാണ് അഞ്ച് വിക്കറ്റ് പ്രകടനം നടത്തിയത് എട്ട് തവണ പത്ത് വിക്കറ്റ് പ്രകടനം നടത്താനും അശ്വിനായിട്ടുണ്ട് ഇന്ത്യയുടെ ടെസ്റ്റ് വിക്കറ്റ് വേട്ടക്കാരിലെ രണ്ടാമനാണ് അശ്വിൻ ഇന്ത്യയിൽ അശ്വിനില്ലാത്ത ഇന്ത്യൻ ടീമിനെ ചിന്തിക്കാനാവില്ലെന്ന് പറയാം അറുപത്തഞ്ച് മത്സരത്തിൽ നിന്നും മുന്നൂറ്റി എൺപത്തിമൂന്ന് വിക്കറ്റാണ് അദ്ദേഹം വീഴ്ത്തിയത് ഇതിൽ ഇരുപത്തൊമ്പത് അഞ്ച് വിക്കറ്റ് പ്രകടനം ഉൾപ്പെടും ഇന്നലെ ടേണിംഗ് ബിച്ചിൽ അശ്വിൻ്റെ പന്തുകൾ എതിരാളികളുടെ പേടി സ്വപ്നമായിരുന്നു പന്തുകൊണ്ട് മാത്രമല്ല ബാറ്റിംഗ് കൊണ്ടും ടീമിന് ഉപകാരിയായിരുന്നു അശ്വിൻ ഇരുപത്തഞ്ച് പോയിന്റ് ഏഴ് അഞ്ച് ശരാശരിയിൽ മൂവായിരത്തി അഞ്ഞൂറ്റി മൂന്ന് റൺസാണ് അദ്ദേഹം നേടിയത് ആറ് സെഞ്ചുറിയും പതിനാല് അർദ്ധ സെഞ്ചുറിയും അശ്വിൻ നേടിയെടുത്തിട്ടുണ്ട് പരിമിത ഓവറിൽ നിന്ന് നേരത്തെ തന്നെ പുറത്തായ അശ്വിൻ ഇപ്പോൾ ടെസ്റ്റ് കരിയറിനും വിരാമവിടാൻ തീരുമാനിച്ചിരിക്കുകയാണ് വിദേശ മൈതാനത്ത് ഇന്ത്യയുടെ എന്ന് വിളിക്കാൻ സാധിക്കില്ലെങ്കിലും അശ്വിൻ ഇന്ത്യയിൽ റെക്കോർഡുകൾ വാരിക്കൂട്ടിയ ബോളറാണ് നാലാം ഇന്നിങ്സിൽ കൂടുതൽ വിക്കറ്റ് നേടിയ ബൗളർ അശ്വിനാണ് തൊണ്ണൂറ്റി വിക്കറ്റുകളാണ് അദ്ദേഹം നേടിയത് നിലവിൽ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ കൂടുതൽ അഞ്ച് വിക്കറ്റ് പ്രകടനം നടത്തിയ ബൗളറാണ് അശ്വിൻ പതിനൊന്ന് തവണയാണ് അദ്ദേഹം ഈ നേട്ടത്തിലേക്ക് എത്തിയത് ഇന്ത്യയ്ക്കായി അഞ്ച് വിക്കറ്റ് നേട്ടം കൈവരിക്കുന്ന പ്രായം കൂടിയ താരവും അശ്വിനാണ് മുപ്പത്തെട്ട് വയസ്സും അഞ്ച് ദിവസവും പ്രായമുള്ളപ്പോഴാണ് അശ്വിൻ്റെ നേട്ടം ടെസ്റ്റിൽ വേഗത്തിൽ ഇരുന്നൂറ്റി അൻപത് മുന്നൂറ് മുന്നൂറ്റമ്പത് വിക്കറ്റുകൾ നേടിയ താരം അശ്വിനാണ് കൂടാതെ ഇന്ത്യൻ താരങ്ങളിൽ അൻപത് നൂറ് ഇരുന്നൂറ് മുന്നൂറ് നാനൂറ് അഞ്ഞൂറ് ഏകത്തിൽ ടെസ്റ്റ് വിക്കറ്റുകൾ നേടുന്ന ആരംഭം റെക്കോർഡും അശ്വിൻ്റെ പേരിലാണ് ടെസ്റ്റിൽ കൂടുതൽ മാനവസമാ പുരസ്കാരവും അശ്വിൻ്റെ പേരിലാണ് പതിനൊന്നാം തവണയാണ് അശ്വിൻ ഈ നേട്ടത്തിലേക്ക് എത്തിയത് ഡങ്കായമാരെ കൂടുതൽ തവണ പുറത്താക്കിയതും അശ്വിനാണ് ഏഷ്യയിൽ കൂടുതൽ ടെസ്റ്റ് വിക്കറ്റ് നേടിയതും അശ്വിനാണ് ടെസ്റ്റിൽ പകൽ വെക്കാനില്ലാത്ത പ്രതിഭാസമായി അദ്ദേഹം മാറുകയും ചെയ്തു ഇന്ത്യ നാട്ടിൽ അജയരായി ഏറെക്കാലം തുടരാനുള്ള പ്രധാന കാരണങ്ങളിലൊന്ന് അശ്വിൻ്റെ ബോളിംഗ് ഉപകരണമാണെന്ന് പറയാം